Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മത്തി മുളകിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവം തന്നെയാണ് അല്ലേ. എന്നാലത് കാണുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. രാവിലെ തന്നെ നമ്മുടെ മീൻകാരൻ അണ്ണൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വെട്ടിയിൽ നോക്കിയപ്പോൾ മത്തിയും കൊഴുവയും അയിലയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ 1 കിലോ മത്തി വാങ്ങിക്കാമെന്നും പറഞ്ഞ് 1 കിലോ വാങ്ങിച്ചപ്പോൾ കുറച്ച് കൊഴുവ അങ്ങ് ഇട്ട് തന്നു കേട്ടോ. എന്നാൽ അതൊക്കെ നല്ലപോലെ വൃത്തിയാക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ തലയും വാലും ഒക്കെ കളഞ്ഞു കൊടുക്കുമ്പോൾ നമ്മുടെ മിന്നുപ്പൂച്ച അവിടെ എത്തിയിട്ടോ മണം കേട്ടിട്ട്. എന്നാൽ അവനും 2-3 പീസൊക്കെ അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം നമ്മുടെ കറിക്ക് വേണ്ടിയിട്ട് വെളുത്തുള്ളി ഒരു 5-6 അല്ലി എടുത്ത് നല്ലപോലെ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇഞ്ചി 2 കഷ്ണം എടുത്തിട്ടും അത് നല്ലപോലെ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. 2 പച്ചമുളകും ചെറുചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ കറി ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് തന്നെ ചേർക്കാൻ നോക്കണം കേട്ടോ. അരിഞ്ഞിട്ടോ ഇല്ല പേസ്റ്റായിട്ടോ ഇട്ടോ അതിൻ്റെ ടേസ്റ്റ് അത്രയ്ക്ക് കിട്ടത്തില്ല കേട്ടോ. നമ്മുടെ ഈ മീൻകറി ആണെങ്കിലും ഇറച്ചിക്കറി ആണെങ്കിലും അതിന് ഏറ്റവും രുചി കൂട്ടുന്നത് ഈ ഇഞ്ചി വെളുത്തുള്ളിയാണ്. രാവിലെ എണീറ്റ് തന്നെ തൊട്ട് വീട്ടിലത്തെ ചേച്ചി ഒരു 4 തക്കാളി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, നാടൻ തക്കാളി. അത് വെച്ചിട്ടാണ് നമ്മളിന്ന് ഈ കറി ഉണ്ടാക്കുന്നത്. എന്നാൽ കുറച്ചൊരു 100 ഗ്രാമോളം ചെറിയുള്ളി ചെറുചെറുതായി അങ്ങ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സെറ്റായിട്ടുണ്ട് കേട്ടോ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ. ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, കറിവേപ്പില. ആദ്യം തന്നെ മൺപാത്രം അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ മൺപാത്രം അങ്ങ് നല്ലപോലെ ഒന്ന് ചൂടായതിന് ശേഷം നമ്മുടെ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. എന്തൊക്കെ കറി തന്നെയാണെങ്കിലും ഈ വെളിച്ചെണ്ണയുടെ പച്ചമണം കേൾക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണല്ലേ. അപ്പം അതിലോട്ട് കുറച്ച് ഉലുവ ചേർത്തിട്ടുണ്ട്. ഉലുവ ഒരുപാടൊന്നും ചേർത്തരുത് കേട്ടോ. അതിനുശേഷം നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ച ചെറിയുള്ളി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഗോൾഡൻ കളറായതിന് ശേഷം 2 പച്ചമുളക് അതിലോട്ട് ചേർത്ത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ അതും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. തക്കാളി ചെറുചെറുതായി അരിഞ്ഞതും ചേർത്ത് നല്ലപോലെ പച്ചമണം മാറുന്ന വരെ വഴറ്റിയ ശേഷം 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി, എരിവിന് ആവശ്യമുള്ളത് അത്ര ചേർക്കാവുന്നതാണ് കേട്ടോ. നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ വഴറ്റി കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ ഈ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ നമ്മുടെ കറി വെച്ചാലും തന്നെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഒരു 2 നെല്ലിക്കട സൈസിൽ പുളി അങ്ങ് വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും നല്ലപോലെ ഒന്ന് പിഴിഞ്ഞ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അവസാനം നമ്മുടെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കാം. ഉപ്പും എരിവും പുളിയൊക്കെ കറക്റ്റാണോ എന്ന് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ഒരടപ്പിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കിയ ശേഷം നമ്മുടെ മത്തിയൊക്കെ ഓരോന്നായി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ 1/2 കിലോ മത്തിയോളവും ഞാൻ ചാറിൽ തന്നെയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്.
ഈ ഒരു മത്തിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ? കറി വയ്ക്കുന്ന ദിവസത്തേക്കാളും അടുത്ത ദിവസമാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവാറുള്ളത്. എന്നാൽ ഈ മത്തിയൊക്കെ ഇട്ടതിന് ശേഷം ഒരുപാടൊന്നും ഇളക്കരുത് കേട്ടോ. പിന്നെ ഒരു 5 മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ച് കൊടുക്കുക. 5 മിനിറ്റ് മാത്രം മതിയാകും, കൂടുതലൊന്നും നമ്മൾ തിളയ്ക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അതിന് ശേഷം കുറച്ച് കറിവേപ്പിലയിട്ട് ഒരു ഇളക്കം കൂടെ ഇളക്കി പച്ച വെളിച്ചെണ്ണ ഒന്ന് ഇട്ടിച്ചിട്ട് ഇറക്കി വെക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്തി മുളകിട്ടതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നാൽ ഈ കറിയൊന്ന് ടേസ്റ്റ് ചെയ്യണ്ടേ, വെറുതെ ടേസ്റ്റ് ചെയ്താൽ പോരല്ലോ. അതിനു വേണ്ടി മട്ടേരി ചോറങ്ങ് ആവുന്നുണ്ട് കേട്ടോ. ചോറൊക്കെ അങ്ങ് ഊറ്റി വെച്ചതിന് ശേഷം ഒരു മൺപാത്രത്തിലോട്ട് ചോറങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീൻകറിക്ക് ഏറ്റവും നല്ല കോമ്പിനേഷൻ തന്നെ മട്ടേരി ചോറാണ് കേട്ടോ. അതിൻ്റെ മേലെ മീൻകറി അങ്ങ് നേരെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വറുത്ത മീനും ചേർത്ത് കഴിച്ചാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഇതെങ്ങനെയുണ്ട് എന്നുള്ളത്. എന്നാൽ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.